ചെറിയ സിലോപ്പിയാണ്. ഇതിന് മുമ്പേ ഞങ്ങളൊരു ദിവസം രാത്രി വന്ന് പിടിച്ചിട്ട് ഒരു രക്ഷയില്ലാത്ത ദൂരം സിലോപ്പിനെ കിട്ടിയെന്നറിയോ. ഓ മാതിരി ഇപ്പോൾ ക്യാമറയൊക്കെ ഇട്ട് ഞാൻ താഴ്ത്തി കിടന്നേ. ചെരുവം piloppiയാണ്.
ഇവിടെ പിടിച്ചോ.
ഇവിടെ ഒന്ന് ഇളക്കി കാണിച്ചിട്ട് piloppiനെ. അങ്ങനെയല്ല, കൈ പോകണം, മുള്ളു പോകണം.
കൈ മുള്ളോളൂ, ശരീരം ചരിച്ചാൽ മതി.
ചരുവൻ സൈഡിൽ പിടിച്ച്. ആ ഇത് കണ്ടോ.
ആ അതിനെ
Kindravlogsൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ കുഞ്ഞുറും ഗിരീഷേട്ടനും കൂടി പിലോപ്പിനെ പിടിക്കാൻ വേണ്ടി കണ്ടത്തിൽ വലയിട്ടേക്കാണ്. എനിക്ക് തോന്നുന്നു കുറേ piloppi ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കണ്ടെത്തി വലയിട്ടേക്കാണ്. ഇതിനകത്ത് നിറച്ചും ചെറിയ piloppi. അതായത് ഇപ്പം തന്നെ വലയെ കുടുങ്ങിയിട്ടുണ്ട്. ഇല്ല, അവിടെയൊക്കെ കുടുങ്ങി. ബ്രാലാണോ പിലോപ്പിയാണെന്നറിയാൻ പറ്റില്ല. ഇങ്ങനെ ഫുള്ള് വല ഇങ്ങനെ ചുറ്റിയിട്ടേക്കാണ് കണ്ടാവും. ഇപ്പോൾ വെള്ളം പറ്റി, മഴയൊക്കെ മാറിയാലും പറ്റി. അവിടെയൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. ചെറിയ piloppi ആയിരിക്കും. അതായത് ഇവിടെ കംപ്ലീറ്റ് കൊണ്ടാ കുഞ്ഞുറോ. ഈ ഏരിയയിലൊന്ന് വളഞ്ഞാൽ മതി, കംപ്ലീറ്റ് മീനുണ്ട്. ചെറിയ പിലോപ്പിയാണ്, പക്ഷെ മീനുണ്ട് ഇവിടെ കുറേ ഉണ്ട്. ഗിരീഷേട്ടാ, ദാ മരത്തിൻ്റെ ഗ്യാപ്പിലേ അങ്ങോട്ട് വലിച്ച സൈഡ് മാത്രമേ ഇട്ടാൽ മതി. അവിടെ വെള്ളക്കൂടുതലായ കുറേ piloppi ഉണ്ട്. എടാ ജസ്റ്റ് ഒന്ന് പൊക്കിക്കടാ, ഇവിടെ പൊക്കിക്ക്, ഇവിടെ എവിടെയെങ്കിലും കാണും. ഇതിങ്ങനെ ഇങ്ങനത്തെ piloppi ചെയ്തുണ്ട്. ആ പൊക്കി താത്തിട്ടോ താത്തിട്ടോ. ഒടുക്കത്തെ ചെള്ളയും ഒടുക്കത്തെ ചൂട് വേണ്ട. ഇവിടെ ഉണ്ടോ? ഇവിടെ ഒന്ന് പൊക്കിക്കടാ. ഇങ്ങോടെ ഇവിടെ പാമ്പായിരിക്കും കേട്ടോ. ഇവിടെ ഒന്ന് നോക്കിക്കേ. ഇവിടെ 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 ഇവിടെയൊക്കെ മീൻ നിൽക്കതേ. ഇങ്ങനെ കയറിയെന്നറിയാൻ പറ്റില്ലേ.
ഇത് അബദ്ധവശ അബദ്ധവശ കയറി നിന്ന് മുട്ടയിട്ട് വിരിഞ്ഞത്.
അതൊരു ഏ
അത് വെള്ളക്കുറവായിരുന്നു വളരാത്തത്. എന്താ വെള്ളക്കുറവായതുകൊണ്ട് വളരാത്തത്.
ഏതാ
കണ്ണക്കാർ വെള്ളമില്ലല്ലോ. വെള്ളം ഉണ്ടെങ്കിൽ ഇവനൊക്കെ രാജാക്കന്മാരായാലും.
ഇതിൻ്റെ ചൂട് കൊണ്ട് വെള്ളത്തിന് ഇനി എല്ലാം ഡെഡാവും.
കണ്ടോ കണ്ടോ,
അടിപൊളിയാ
ഇത് പിടിച്ചോ.
അമ്പോ
വെള്ളം ഉറച്ചാ വെള്ളം ഉറച്ച പണി നമുക്ക്.
വെള്ളം അതല്ലേ ഇവിടെ എന്താ തിട്ടേ കാരണം ഗിരീഷേട്ടാ വലയെടുക്ക്.
ആ അതെ, അപ്പോൾ പിടിച്ചോ. ഞാൻ കുറേ മാടിയെടുക്കാം തള്ളി കഴിഞ്ഞിട്ട്
കണ്ണി കണ്ണി കണ്ണിയല്ലേ.
മുങ്ങാണ്ട് പിടിക്കണം കേട്ടോ.
അപ്പുറത്തേക്ക് piloppi ഇപ്പോൾ പറയുന്നുണ്ട് പൊട്ടന്മാർ വല്ല കാര്യമുണ്ട് അവിടെ പോയി നിൽക്കണ്ട. മുങ്ങിയാ മാത്രം പിടിച്ചാൽ മതി, തലക്കൂടെ പോയി ഞങ്ങൾ കയ്യിലെടുക്കാം, കയ്യിൽ ഇങ്ങനെ കൂട്ടിയെടുക്കാം. അത് വലിച്ചു സൈഡ് വലിച്ചു, സൈഡ് വലിച്ചാലോ
ആ പോണി ആ പോണി അവിടെ ഇല്ലായിരുന്നല്ലേ?
അവന് വീട്ടില മുങ്ങിപ്പോവാ. ഒരു പണിയാ പോക്ക്. ഇത് പോക്ക്.
ഓ ആ ഇപ്പൊ ക്യാമറയൊക്കെ ഇട്ട് ഞാൻ താഴ്ത്തി കിടന്നേ. ഈ കൊമ്പുമേട്ട് കാല് കൊണ്ട് എൻ്റെ പൊന്നോ ഒടുക്കത്തെ വെയിലാണ് എൻ്റെ അമ്മോ. ഓ വിയർത്ത് കുളിച്ചല്ലേ ഗിരീഷാണ്. ഇതാ മാറ്റാം. ഈ സ്ഥലത്ത് മീനുണ്ട്, പക്ഷേ ഇത് ഞങ്ങളിപ്പോൾ പിടിക്കാനില്ല. കാരണം വെയിലത്ത് ഇത്രയും പിടിച്ച് സകല ഇടപാടും പൂട്ടിയിരിക്കുക.
ഒറ്റ
ഇന്ന് നമ്മളൊട്ടും പ്രതീക്ഷിക്കലല്ലേ ഇത്രയും മീനിൻ്റെ അകത്തുണ്ടെന്ന്. അന്ന് ഞങ്ങൾ ജസ്റ്റ് ഇവൻ പറഞ്ഞ് വീശി അന്നേരം ഉണ്ടെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോഴല്ലേ വല വലിച്ചപ്പോൾ മഴയത്ത് രാത്രി എൻ്റെ പൊന്നോ.
ഒരു ദിവസം അമ്പലക്കുളത്തിൽ കൊണ്ടുവരണം,
ഏ
ആലക്കുളം അമ്പലക്കുളത്തിൽ കൊണ്ടുവരണം.
അതിനകത്തില്ലേ മീൻ?
പെട്ടിയോട്ട വിളിച്ചു വേണം വലയിടാനായിട്ട്.
ഉം. ഒരുപാട് മീനുണ്ടായിരുന്നു.
പിന്നെ വെളുപ്പിനെ കുളിക്കാൻ പോകുമ്പോൾ മറ്റേ പുള്ളി ഇത് കൊല്ലിക്കാത് തീറ്റ തിരുവപ്പയുടെ കുഞ്ഞ് എൻ്റെ കുഞ്ഞുങ്ങളെ ഓടിച്ചിട്ടിരിക്കും.
അപ്പൊ തീറ്റ എന്ത് കിട്ടും?
ചെമ്പല്ലെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പൊടിമീൻ മതിയല്ലോ, അങ്ങനെ പ്രത്യേകിച്ച് തീറ്റ വേണ്ട.
ലൈവ് ഫിഷ് വേണമെന്ന് മാത്രമല്ല, ജീവൻ വേണം.
ജീവനുള്ളെങ്കിൽ അവൻ അടിക്കും.
വല ലാസ്റ്റ് മീനിനെ കൂടി അടിക്കണം. ലാസ്റ്റ് മീനെടുക്കും.
ഫിനിഷ്.
ഫിനിഷ്. ഓക്കെ അല്ലേ കൃഷ്ണ? ചരുവം piloppi എടാ ഇളക്കി കാണിച്ചിട്ടാ പിലോപ്പിനെ.
ഇപ്പം പിടിച്ചോ
അങ്ങനെയല്ല, കൈ പോകണം, മുള്ളു പോകണം.
കൈ മുള്ളോളൂ, ശരീരം ചരിച്ചാൽ മതി.
ചരുവൻ സൈഡിൽ പിടിച്ച് ആ ഇതുണ്ടോ,
ആ അതന്നെ
ഇത്രയും പിലോപ്പിനെ കിട്ടി.
എന്റെ കുട്ടൻ.
കണ്ണി കണ്ണി
കണ്ണി ഞങ്ങളപ്പോൾ സ്റ്റോപ്പ് ചെയ്ത്. ഇവിടെയൊക്കെ മീനുണ്ട്, വേണമെങ്കിൽ ഇടാം, പക്ഷെ നിർത്തി ഞങ്ങൾ വലയെടുത്ത് ചാക്കിലേക്ക് കയറ്റണം.
സൈഡ് സൈഡ് വലിച്ചാൽ മതി, അങ്ങനെ വെച്ചു.
അപ്പോൾ ഓക്കെ ഗിരീഷേ, റെഡി.
ഓക്കെ
സംഭവം എല്ലാം കഴിഞ്ഞു. എൻ്റെ ശബ്ദം മാറിയിരിക്കണ പനിയായിട്ടാണ് ഗിരീഷേട്ടാ.
ഓക്കെ പാക്ക് ചെയ്യണം.
അപ്പോൾ നമ്മളെ വീഡിയോ
അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങളുടെ പുതിയ വീഡിയോയുമായി ഞങ്ങളിനി വീണ്ടും വരുന്നതാണ്.
അത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും.